ഈ തിരിച്ചടിക്കുള്ള സമ്മർദ്ദം ബസന്ത് വലിയ തോതിൽ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ബലാക്കോട്ട് ആക്രമണം കണ്ടതാണ്. ഇവിടെ പക്ഷേ ഈ ടി ആർ എഫ് എന്ന സംഘടന, ടി ആർ എഫ് എന്ന് പറയുന്ന ഭീകരവാദി പ്രസ്ഥാനം രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായതിനു ശേഷം അവർ തന്നെ പല ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ബി ജെ പി നേതാവിനെ കുൽഗാമിൽ രണ്ടായിരത്തി ഇരുപതിൽ വധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റസായിൽ ഒൻപത് പേരെ ബസ്സിനകത്ത് നടത്തിയ ആക്രമണത്തിൽ കൊന്നിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് പേരെ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ സിവിലിയൻ ടാർഗറ്റുകളെ ലക്ഷ്യമാക്കി ആക്രമണം നടത്തുന്ന അവിടുത്തെ ആ പ്രദേശത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സ്പെസിഫിക് ആയി ടാർഗറ്റ് ചെയ്യുന്ന ഒരു സംഘടന, ഹോം ഗ്രോൺ എന്ന് പറയാൻ കഴിയുന്ന അവിടെ കാശ്മീരിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പൊ ഇതിനെ അടിച്ചമർത്തുക, ടി ആർ എഫിനെ അടിച്ചമർത്തുക എന്ന ഒരു വലിയ ദൗത്യം സ്വാഭാവികമായും അടുത്ത ടാർഗറ്റായി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനിയുള്ള പദ്ധതികൾ എന്തൊക്കെയായിരിക്കും? എന്തെങ്കിലും സൂചന ലഭ്യമാവുന്നുണ്ടോ ഉന്നത സർക്കാർ വൃത്തങ്ങളിൽ നിന്ന്?
ആ അഭിലാഷ, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വലിയ നടപടികൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ജമ്മു കാശ്മീരിൽ ശ്രീനഗറിലെത്തുന്നുണ്ട്. അല്പസമയത്തിനകം അദ്ദേഹം രാജ്ഭവനിലേക്ക് പോകും. ഇപ്പോൾ നോർത്തേൺ ആർമിയുടെ കമാൻഡറും ഇപ്പോൾ കാശ്മീരിലേക്ക് യാത്ര തിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സേനാ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. കരസേനയുടെ നോർത്തേൺ ആർമി കമാൻഡർ ഡൽഹിയിലുണ്ടായിരുന്നു. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ തിരിച്ച് Sujendrakumar, lieutenant general M V Sujendrakumar ശ്രീനഗറിലേക്ക് മടങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. ലോക്കൽ ഫോർമേഷൻ കമാൻഡേഴ്സുമായി കാശ്മീർ താഴ്വരയിലെ സുരക്ഷാ സന്നാഹങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് ഇപ്പോൾ ഡിഫൻസ് അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് സർക്കാർ വലിയ തോതിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരിച്ചടിക്കുള്ളൊരു സമ്മർദ്ദം വലിയ തോതിൽ സർക്കാരിന് മേൽ ഇപ്പോൾ വരുന്നുണ്ട്. നേരത്തെ സംസാരിച്ച പോലെ തന്നെ ബാലാക്കോട്ടിൽ നമ്മൾ പുൽവാമയ്ക്ക് പകരമായി ഇന്ത്യ കടന്നു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത്തരത്തിൽ വലിയ ഒരു തിരിച്ചടി വേണം എന്നുള്ള തരത്തിലുള്ള സമ്മർദ്ദമാണ് ഇപ്പോൾ ഉറങ്ങുന്നത്. പ്രത്യേകിച്ചും വളരെ സാധാരണക്കാരിലേക്ക് അല്ലെങ്കിൽ നിരപരാധികളായ ടൂറിസ്റ്റുകളിലേക്ക് ഈ ആക്രമണങ്ങൾ എത്തിക്കുന്ന ഒരു സാഹചര്യം. അതായത് നേരത്തെ ഇത്തരത്തിൽ ടൂറിസ്റ്റുകൾക്ക് നേരെ ഒരു ആക്രമണം ഭീകരരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. സേനയ്ക്ക് നേരെ അല്ലെങ്കിൽ മറ്റ് തദ്ദേശീയവാസികൾക്ക് നേരെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ടാർഗറ്റുകളിലേക്ക് ആക്രമണം വ്യാപി വ്യാപിപ്പിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അത് ഏത് രീതിയിലാണ് എന്നുള്ളതാണ്. സംസ്ഥാനത്താകമാനം തന്നെ വലിയ തോതിലുള്ള ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ അവിടെ സുരക്ഷാ യോഗം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. നാളെ ആഭ്യന്തരമന്ത്രി അവിടെ ആശുപത്രികളിൽ പരിക്കേറ്റ് കഴിയുന്നവരെ സന്ദർശിക്കും എന്നുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.